ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ മങ്കൊമ്പ് പാർട്ടി ഓഫീസിന് സമീപം വാഹനാപകടം. രണ്ട് കാറുകളാണ് കൂട്ടിയിടിച്ചത്. യാത്രക്കാരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ബുധനാഴ്ച വൈകിട്ട് 5:30-ഓടെ മങ്കൊമ്പ് TVS ഷോറൂമിനും പാർട്ടി ഓഫീസിനുമിടയിലാണ് അപകടമുണ്ടായത്. ആലപ്പുഴയിൽ നിന്നും മങ്കൊമ്പ് ഭാഗത്തേക്ക് സഞ്ചരിക്കുകയായിരുന്ന ചമ്പക്കുളം അമിച്ചകരി സ്വദേശി സതീഷിന്റെ വാഹനവും ഈ വാഹനത്തിന് പിന്നിലായി വന്ന പത്തനംതിട്ട പുല്ലാട് സ്വദേശി ജിഷ്ണുവിന്റെ കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. സതീഷിനും ഭാര്യയ്ക്കും മൂന്ന് കുട്ടികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പരിക്കേറ്റ ജിഷ്ണുവിനെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ജിഷ്ണുവിന്റെ വാഹനം അമിത വേഗതയിലെത്തി സതീഷും കുടുംബവും സഞ്ചരിച്ച ആൾട്ടോ കാറിന് പിന്നിൽ ശക്തിയായി ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
മൂളിച്ച മാത്രമേ ഒന്നും കാണാൻ മേല, വണ്ടി പോലും കാണാൻ മേല. വന്ന് ഇവിടുന്ന് ശകലം കണ്ണ് ഒഴിച്ച് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവിടെ വണ്ടി ഇടിച്ച് ഒന്ന് ഇവിടെ കിടക്കുന്ന കുഞ്ഞ്, ആ ബോർഡിന്റെ അവിടെ കുഞ്ഞ്, ഈ ബോർഡിന്റെ കുഞ്ഞിനെ ഞങ്ങൾ എടുത്തുകൊണ്ട് വരും. ഒരു 2.5 വയസ്സ് കാണും കുഞ്ഞ്. 2.5 3 വയസ്സായി, കൂടുതലില്ല.
എവിടേക്കുള്ളവരാ?
അവർ ചമ്പക്കുളത്തുകാരുണ്ട്. വണ്ടി ഓടിച്ചു വന്ന ഈ കാറ് ഓടിച്ച പുള്ളി പത്തനംതിട്ട പഞ്ചായത്ത് ജീവനക്കാരനായിരുന്നു, അല്ലെ വില്ലേജിൽ സ്റ്റാഫാണ്.
അവരെത്ര പേരുണ്ടായിരുന്നു ഇതിനകത്ത്?
ഇതിനകത്ത് ഒരാൾ.
അതിലോ?
അതിനകത്ത് മദ്യക്കുപ്പിയും എല്ലാ സാധനവും അതിനകത്തുണ്ട്.
ഇടിയുടെ ആഘാതത്തിൽ ചമ്പക്കുളം സ്വദേശിയുടെ വാഹനം ഫുട്പാത്തിലേക്ക് ഇടിച്ചു കയറി. തുടർന്ന് ജിഷ്ണു സഞ്ചരിച്ച കാർ തലകീഴായി മറിഞ്ഞു. മാസങ്ങൾക്കുള്ളിൽ ഇതേ സ്ഥലത്ത് നാല് അപകടങ്ങളാണ് ഉണ്ടായത്. ഇതിൽ രണ്ടു പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ അപകടം അമിത വേഗത കൊണ്ടുണ്ടായതാണെങ്കിലും അപകട മേഖലയായ ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന ആവശ്യവും ശക്തമാണ്.